യേശുവിലേറ്റവും അനുഗ്രഹീതരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ദിവസം കേൾക്കാൻ പോകുന്ന ദൈവവചനത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അനുഭവിക്കാനുള്ള വലിയ ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ആയിരിക്കാം. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുവാൻ നമ്മുടെ മനസ്സിനെ, ശരീരത്തെ നമുക്കൊരുക്കാം. നാളിതുവരെ നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ആ പ്രാർത്ഥനാ വിഷയങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ടതാകാം, ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാകാം, സാമ്പത്തികവുമായി ബന്ധപ്പെട്ടതാകാം, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാകാം, മനുഷ്യരോടുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ട ഒന്നാകാം. ഏത് വിഷയമാകട്ടെ, ആ വിഷയത്തെ ഈ ദിവസം ദൈവം അങ്ങയുടെ കരം കാണുവാൻ, അങ്ങയുടെ അത്ഭുതം കാണുവാൻ ഇടയാകത്തക്ക വിധം കർത്താവെ അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അടയാളങ്ങൾ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരം കാണുവാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, അതിലേറെ ദൈവാശ്രയത്വത്തോടെ നമുക്കിന്ന് ദൈവവചനം ശ്രദ്ധിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ പതിനാലാം അധ്യായം ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് വചനങ്ങൾ ഒന്ന് വായിക്കുകയാണ്. എനിക്കറിയാം ഈ വചനം പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും വളരെ സുപരിചിതമാണെന്ന്. എങ്കിലും ഈ വചനത്തിലൂടെ ദൈവത്തിന് നമ്മളോടിന്ന് സംസാരിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാധ്യമെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ആ വചനം എടുക്കുകയും ആ ഭാഗം തുറന്നു വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, പത്രോസ് വഞ്ചിയിൽ നിന്ന് ഇറങ്ങി വെള്ളത്തിൻ്റെ മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. മുപ്പതാമത്തെ വാക്യം, എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്ന് ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, എന്നെ രക്ഷിക്കണമേ. ഉടനെ യേശു കൈ നീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവൻ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റു ശമിച്ചു.
ഈ വചനഭാഗമാണ് നമ്മളിന്ന് പ്രാർത്ഥനയോടെ ചിന്തിക്കുന്നത്.
ഭാഗമാണ് പ്രാർത്ഥനയോടെ ചിന്തിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന പത്രോസ് ശ്ലീഹ
പ്രിയപ്പെട്ടവരെ, വെള്ളത്തിന്റെ മുകളിലൂടെ നടന്ന പത്രോസ്
വെള്ളത്തിൽ താന്നു പോയ ഉടനെ വിളിച്ചൊരു പ്രാർത്ഥനയുണ്ട്, യേശുവേ എന്നെ രക്ഷിക്കണമേ, എന്നെ രക്ഷിക്കണമേ.
പോയ ഉടനെ വിളിച്ചൊരു പ്രാർത്ഥനയുണ്ട്, യേശുവേ എന്നെ രക്ഷിക്കണമേ, എന്നെ രക്ഷിക്കണമേ.
ഉടനെ ബൈബിളിൽ കാണുന്നൊരു വാക്കാണ്, പത്രോസ് ശ്ലീഹായുടെ കയ്യിൽ യേശു ഉടനെ പിടിച്ച് താന്നു പോകാത്ത വിധത്തിൽ ആ ജീവനെ, ആ ജീവിതത്തെ പിടിച്ചു നിർത്തി.
ഉടനെ ബൈബിളിൽ കാണുന്ന വാക്കാണ്, കയ്യിൽ യേശു ഉടനെ പിടിച്ച് പോകാത്ത വിധത്തിൽ ആ ജീവനെ, ആ ജീവിതത്തെ പിടിച്ചു നിർത്തി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളും ശ്രദ്ധിക്കുക.
നിങ്ങളും ശ്രദ്ധിക്കുക, ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളിലും പോകുന്നവരാണ് നമ്മൾ.
ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പല പ്രതിസന്ധികളിലും താണു പോകുന്നവരാണ് നമ്മൾ. പല വെല്ലുവിളികളുടെ മുമ്പിലും മനപ്രയാസത്തിൻ്റെ മുമ്പിലും രോഗപീഠയുടെ മുമ്പിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ മുമ്പിലൊക്കെ നമ്മൾ വല്ലാതെ നിലയില്ലാ കയത്തിലെന്ന പോലെ താണു പോകുന്നവരാണ്.
വെല്ലുവിളികളുടെ മുമ്പിലും മനപ്രയാസത്തിന്റെ മുമ്പിലും രോഗപീഠയുടെ മുമ്പിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ മുമ്പിലൊക്കെ വല്ലാതെ നിലയില്ലാ കയറ്റെന്ന പോലെ താണു പോകുന്നവരാണ്.
ആ നേരം നമ്മളെ ആശ്വസിപ്പിക്കാനോ ചേർത്ത് പിടിക്കാനോ ധൈര്യം തരാനോ ഒരു കുഞ്ഞു പോലും ഉണ്ടായെന്നും വരത്തില്ല.
ആ നേരം നേരം നമ്മളെ ആശ്വസിപ്പിക്കാനോ ചേർത്ത് ധൈര്യം തരാനോ കുഞ്ഞു ഉണ്ടായെന്നും വരത്തില്ല.
കാര്യം ധാരാളം ആളുകളുണ്ട്, ബന്ധങ്ങളുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പ്രതിസന്ധിയുടെ സമയത്ത്, തകർച്ചയുടെ സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്നവർ ചിലപ്പോൾ ഉണ്ടായെന്ന് തന്നെ വരില്ല.
ധാരാളം ആളുകളുണ്ട്, ബന്ധങ്ങളുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പ്രതിസന്ധിയുടെ സമയത്ത്, തകർച്ചയുടെ സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്നവര് തന്നെ വരില്ല.
ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, താണുപോയ പത്രോസ് ശ്ലീഹായെ മുറുക്ക പിടിച്ചൊരു ദൈവമുണ്ട്.
ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, താണുപോയ പത്രോസ്ലീഹായെ മുറുക്ക ദൈവമുണ്ട്.
എന്നിട്ട് ആ താന്നുപോയ വെള്ളത്തിൽ നിന്ന് പിടിച്ചു കയറ്റി ഒപ്പം നിർത്തിയ ഒരു കാര്യമുണ്ട്.
പോയ വെള്ളത്തിൽ നിന്ന് പിടിച്ചു കയറ്റി നിർത്തിയ ഒരു കാര്യം, ഒപ്പം നിർത്തി, പിടിച്ചു കയറ്റി കൂടെ നിർത്തി.
ഒപ്പം നിർത്തി, പിടിച്ചു കയറ്റി കൂടെ നിർത്തി. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പ്രയാസത്തിലൂടെ താണുപോയിക്കൊണ്ടിരിക്കുകയാണോ?
എവിടെയെങ്കിലുമൊക്കെ പ്രയാസത്തിലൂടെ താണുപോയിക്കൊണ്ടിരിക്കുകയാണോ?
വെല്ലുവിളിയുടെ മുമ്പിൽ തളർന്നും തകർന്നുമൊക്കെ ഇരിക്കുവാണോ?
ഇരിക്കുവാണോ?
നിങ്ങളെ കൈക്ക് പിടിച്ച് ഒപ്പം നിർത്തുന്ന, ചേർത്തു നിർത്തുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ യേശുവിനോടൊപ്പം, യേശുവിനോട് കൂടെ നിർത്തും.
നിങ്ങളെ കൈക്ക് പിടിച്ച് ഒപ്പം നിർത്തുന്ന, ചേർത്ത് നിർത്തുന്ന നിങ്ങളുടെ കുടുംബത്തെ യേശുവിനോടൊപ്പം, യേശുവിനോട് കൂടെ നിർത്തും.
കൂടെ നിർത്തുന്നൊരു ദൈവ സാന്നിധ്യം ഇന്ന് നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്.
ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പോവുകയാണ്.
ഇത് മറ്റു പലർക്കും കിട്ടാത്തൊരു ഭാഗ്യവുമാണ്.
ഇത് മറ്റു ഭാഗ്യവുമാണ്.
എത്ര അടുത്തു നിൽക്കാൻ, ഒപ്പം നിൽക്കാൻ ഒരു ഭാഗ്യം കിട്ടി പത്രോസ് ശ്ലീഹായ്ക്ക്.
അടുത്തു നിൽക്കാൻ, ഒപ്പം നിൽക്കാൻ ഭാഗ്യം ശ്ലീഹായ്ക്ക്.
ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്, ആ ഒരു താഴ്ചയുടെ സമയത്ത്, ആ ഒരു താണുപോയ സമയത്ത് ആദ്യ നാവിൽ വന്നത് കർത്താവെ എന്നെ രക്ഷിക്കണമെന്ന ഒരു പ്രാർത്ഥനയാണ്.
ഞാൻ വിശ്വസിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, താഴ്ചയുടെ സമയത്ത്, പോയ സമയത്ത് ആദ്യം നാവിൽ വന്നത് കർത്താവേ രക്ഷിക്കണമേ പ്രാർത്ഥനയാണ്.
നിങ്ങൾ പ്രതിസന്ധിയുടെ സമയത്ത് പ്രാഗിക്കൊണ്ടും ശപിച്ചുകൊണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടും ആ പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, വിശ്വസിച്ചിട്ട് ഗുണമില്ലെന്നാണോ പറയുന്നത്?
സമയത്ത് പ്രാഗിക്കൊണ്ടും ശപിച്ചുകൊണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടും കാര്യമില്ല, പറയുന്നത് അങ്ങനെയാണോ?
അങ്ങനെയാണോ നിങ്ങൾ ചിന്തി കൂടുതൽ താഴോട്ട് പോകുമെന്നല്ലാതെ, കുറച്ചുകൂടെ പ്രശ്നം ഗുരുതരമാകുമെന്നല്ലാതെ ആ പ്രശ്നത്തിനൊരു പരിഹാരമാകണമെന്നില്ല.
കൂടുതൽ എന്നല്ലാതെ, എന്നല്ലാതെ പരിഹാരമാകണമെന്നില്ല.
എന്നാൽ നിങ്ങൾ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുമ്പോഴും എല്ലാ പ്രതിസന്ധിയുടെ നിലയില്ലാ കയത്തിലേക്കാണല്ലോ പോകുന്നത്, എല്ലാം കൈവിട്ടു പോയോ എന്ന് ചിന്തിക്കുമ്പോഴും നാവിൽ ഹൃദയത്തിൽ നിന്ന് ഈ പ്രാർത്ഥനയാണ് ഉയരുന്നതെങ്കിൽ ലോകത്തിലെ ഒരു മനുഷ്യൻ നിങ്ങളെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കുമെന്നും ഒപ്പം നിർത്തുമെന്നും ഉറപ്പാണ്.
താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ ഉയരുന്നതെങ്കിൽ പിടിച്ചില്ലെങ്കിലും ചേർത്ത് പിടിക്കുമെന്നും നിർത്തുമെന്നും ഉറപ്പാണ്.
മനുഷ്യർ നിങ്ങളെ കൈവിട്ട് കളയും, എന്നാൽ ദൈവം നിങ്ങളെ കൈവിട്ട് കളയില്ലെന്ന് ഉറപ്പായും അനുഭവിക്കാൻ പറ്റും.
മനുഷ്യർ കളയും, ദൈവം കളയൽ ഉറപ്പായും അനുഭവിക്കാൻ പറ്റും.
അങ്ങനെങ്കിൽ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, ദൈവമേ എൻ്റെ ജീവിതത്തെ അങ്ങ് കൈപിടിച്ച് ഒപ്പം നിർത്തണമേ.
പോവുകയാണ്, ജീവിതത്തെ കൈ പിടിച്ച് നിർത്തണമേ.
അവിടെ ഒരു ചോദ്യമുണ്ട്, ആരുടെ ഒപ്പമാണ് നിർത്തിയതെന്ന്?
ചോദ്യമുണ്ട്, ഒപ്പമാണ് നിർത്തിയതെന്ന്.
യേശുവിൻ്റെ ഒപ്പമാണ് നിർത്തിയത്, യേശുവിൻ്റെ കൂടെയാണ് നടന്നു കയറിയത്.
യേശുവിന്റെ ഒപ്പമാണ് നിർത്തിയത്, യേശു കൂടെയാണ് കയറിയത്.
പ്രിയപ്പെട്ടവരെ, ഒപ്പം നിർത്തുന്നൊരു ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരു ദൈവമുണ്ട്.
നമ്മളൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നവരും തകർന്നു പോകുന്നവരും തളർന്നു പോകുന്നവരും വിഷമിച്ചിരിക്കുന്നവരും വാടിപ്പോകുന്നവരൊക്കെയാണ്, സത്യമാണ്.
പോകുന്നവരും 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 ചിരിക്കുന്നവരും സത്യമാണ്.
പക്ഷേ ഇനി വാടിപ്പോകാതിരിക്കാൻ ഒപ്പം നിർത്തുന്ന, അല്ല കുറെ കൂടി ആഴത്തിൽ പറഞ്ഞാൽ കൂടെ നിർത്തുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുമുണ്ട്.
പക്ഷേ പോകാതിരിക്കാൻ ഒപ്പം നിർത്തുന്ന, കുറെ കൂടി കൂടെ നിർത്തുന്ന ഒരു ദൈവം ആരുമാകട്ടെ,
നിങ്ങളാരുമാകട്ടെ, സഭാവ്യത്യാസമന്യേ, ജാതി മതഭേദമന്യേ എല്ലാവരോടുമായി പറയട്ടെ, ഈ ദൈവത്തിൻ്റെ പേര് യേശുക്രിസ്തു എന്നാണ്.
ഭേദമന്യേ എല്ലാവരോടുമായി പറയട്ടെ, ഈ ദൈവത്തിന്റെ പേര് യേശു ക്രിസ്തു എന്നാണ്.
യേശു നിങ്ങളുടെ പ്രതിസന്ധിയിൽ ദൂരെയല്ല നിർത്തുന്നത്, അകലെയല്ല നിർത്തുന്നത്, കൂടെയാണ് നിർത്തുന്നത്, ഒപ്പമാണ് നിർത്തുന്നത്.
യേശു ദൂരെയല്ല നിർത്തുന്നത്, അകലെയല്ല കൂടെയാണ് നിർത്തുന്നത്, ഒപ്പമാണ് നിർത്തുന്നത്.
കൂടെ നിർത്തുന്നവരും ഒപ്പം നിർത്തുന്നവരൊക്കെ കുറവാണ്.
കുറവാണ്.
നിങ്ങൾ ചിന്തിച്ച് നോക്ക്, കൂടെ നിർത്തും ഒപ്പം നിർത്തും എന്ന് ചിന്തിച്ചവരൊക്കെ നമ്മളെ അകറ്റി നിർത്താനാണ് ഉള്ളുകൊണ്ട് ശ്രമിക്കുന്നത് പോലും.
ചിന്തിച്ചവരൊക്കെ നമ്മളെ അകറ്റി നിർത്താനാണ് ഉള്ളുകൊണ്ട് ശ്രമിക്കുന്നത്.
എന്നാൽ ദൈവം ആരാണ്?
ദൈവം ആരാണ്?
യേശു ആരാണ്?
യേശു കൂടെ നിർത്തും, ഒപ്പം നിർത്തും, ഒരിക്കലും പരാജയപ്പെട്ടു പോകില്ല, ഒരിക്കലും തളർന്നു പോകില്ല.
ഒപ്പം നിർത്തും. ഒരിക്കലും പരാജയപ്പെട്ടു പോകില്ല, ഒരിക്കലും തളർന്നു പോകില്ല. വിശ്വാസത്തോടെയോ സംശയത്തോടെയാണോ നിങ്ങൾ കേട്ടത്?
വിശ്വാസത്തോടെയോ ോടെയാണോ നിങ്ങൾ കേട്ടത്?
എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചതെങ്കിലും ഈ വചനം പല പ്രാവശ്യം വായിക്കണം.
നിങ്ങൾ ശ്രദ്ധിച്ചത്? പ്രാവശ്യം വായിക്കണം.
നിങ്ങളെ ഒപ്പം നിർത്തുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
ഇത് അനേകരിലേക്ക് എത്തിക്കണം ഈ വചനം.
അനേകരിലേക്ക് എത്തിക്കണം ഈ കാരണം ഒത്തിരി പേര് തകർന്നവരും തളർന്നവരുമാണ്.
കാരണം ഇന്നൊത്തിരി പേര് തകർന്നവരും തളർന്നവരുമാണ്. ഈ വചനത്തിലൂടെ ഒരുപാട് പേർ ബലം പ്രാപിക്കാനുണ്ട്, ശക്തി പ്രാപിക്കാനുണ്ട്, ആശ്വാസം പ്രാപിക്കാനുണ്ട്, പ്രതീക്ഷയിലേക്ക് വരാനുണ്ട്.
ഒരുപാട് ബലം പ്രാപിക്കാൻ, ശക്തി പ്രാപിക്കാനുണ്ട്, ആശ്വാസം പ്രാപിക്കാനുണ്ട്,
പലരും മനസ്സ് മടുത്തിരിക്കുകയാണ്, ജീവിതം മടുത്തിരിക്കുകയാണ്.
പലരും മനസ്സ് മടുത്തിരിക്കുകയാണ്, ജീവിതം മടുത്തിരിക്കുക.
അവരോട് ഈ വചനം പറഞ്ഞു കൊടുക്കണം.
അവരോട് വചനം പറഞ്ഞു കൊടുക്കണം.
നിങ്ങളുടെ ഫോണിലൂടെ ഇത് അനേകർക്ക് അയച്ചു കൊടുക്കണം.
അനേകം അയച്ചു കൊടുക്കണം.
ഇതിലൊക്കെ എന്ത് പുണ്യമാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ഇതിലൊക്കെ എന്ത് പുണ്യമാണെന്ന് ചിന്തിക്കുന്നവർ പറയുന്നതല്ലേ.
ഇതൊക്കെ വെറുതെ പറയുന്നതല്ലേ? ഒരു ദേവാലയത്തിനകത്ത് ഒരു വിധവ ഒരു ചെമ്പ് നാണയമിട്ടത് ആരും ശ്രദ്ധിച്ചില്ല.
ദേവാലയത്തിനകത്ത് വിധവ നാണയമിട്ടത് ആരും ശ്രദ്ധിച്ചില്ല.
പക്ഷെ യേശു അത് കണ്ടു.
യേശു അത് കണ്ടു.
ഒരു ചെറിയ പൈസ അതിനകത്തിട്ടത്, അതുപോലും യേശു കണ്ടു.
പൈസ അതിനകത്ത് യേശു നമ്മൾ ഒരാൾക്ക് ദൈവത്തിന്റെ വചനം കുടുംബത്തിലുള്ളവർക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ആരും കണ്ടില്ലേലും പോലും കണ്ടെങ്കിൽ
നമ്മൾ ഒരാൾക്ക് ദൈവത്തിൻ്റെ വചനം നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഇതാരും കണ്ടില്ലേലും ചെമ്പ് നാണയം പോലും ഇട്ടത് കണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഞാൻ അയച്ചു കൊടുക്കുന്നത് മനുഷ്യർ ആരും കണ്ടില്ല ശ്രദ്ധിച്ചില്ലെങ്കിലും ദൈവം അത് കാണുകയും സ്വർഗത്തിൻ്റെ പുസ്തകത്തിൽ മാഞ്ഞു പോകാത്ത വിധത്തിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്.
വചനം അയച്ചു കൊടുക്കുന്നത് മനുഷ്യർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദൈവം കാണുകയും പുസ്തകത്തിൽ മാഞ്ഞു പോകാതെ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളത് ഒരു കാര്യം വിശ്വസിക്കുക.
ഞാനത് വിശ്വസിക്കുകയാണ്.
ഈ വചനം അനേകർക്ക് ബലം കൊടുക്കുന്നതാ, കൂടെ നിർത്തുന്ന, ഒപ്പം നിർത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ച്.
ഈ വചനം ബലം കൊടുക്കുന്ന, കൂടെ നിർത്തുന്ന, നിർത്തുന്ന ദൈവത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ കാണുന്നവരുണ്ട്.
ഇത് കൂടുതൽ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് കാണുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ നാട്ടിലുള്ളവരുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, നാട്ടിലുള്ളവരുണ്ട്.
പലരും ഈ വചനം കേൾക്കാത്തവരുണ്ട്.
വചനം കേൾക്കാത്തവരുണ്ട്.
നിങ്ങളിലൂടെ വേണം അനേകർ ഈ വചനം കേൾക്കുവാൻ.
നിങ്ങളിലൂടെ വേണം വചനം കേൾക്കുവാൻ.
നിങ്ങളിലൂടെ ഈ വചനം നിങ്ങളുടെ കുടുംബത്തിലെല്ലാവരും കേൾക്കണം. അതൊരു നിയോഗമാകട്ടെ, ഒരു നേർച്ചയാകട്ടെ.
നിയോഗമാകട്ടെ,
ഈ വചനം ഞാൻ ആയിരം പേർക്ക് ദൈവം ഒരു നിയോഗത്തോടെ കൊടുക്കുന്നു.
ഈ വചനം ആയിരം പേർക്ക് നിയോഗത്തോടെ കൊടുക്കുന്നു.
അതിൽ ചിലപ്പോൾ ഒരാളായിരിക്കും കേട്ടത്, ആ വ്യക്തിയായിരിക്കും ചിലപ്പോൾ അനുഗ്രഹിക്കപ്പെടുന്നത്.
ചിലപ്പോൾ ഒരാളായിരിക്കും കേട്ടത്, ആ അനുഗ്രഹിക്കപ്പെടുന്നത്.
അനേക ലക്ഷങ്ങൾ ഇത് കാണുന്നുണ്ട്, സത്യമാണ്.
സത്യമാണ്.
എങ്കിലും ഇനിയും ദൈവത്തിൻ്റെ വിളിയും നിയോഗമുള്ളവർ ഇനിയും ഇത് കേൾക്കാനുണ്ട്, അറിയാനുണ്ട്, ഈ വചനത്തെ അറിയാനുണ്ട്, ഈ വചനത്തെ സ്നേഹിക്കാനുണ്ട്.
എങ്കിലും ഇനിയും നിയോഗമുള്ളവർ കേൾക്കാനുണ്ട്, അറിയാനുണ്ട്, വചനത്തെ അറിയാനുണ്ട്, സ്നേഹിക്കാനുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
കർത്താവ്, ഈ വചനം കേട്ട ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരും ഇത് അയച്ചു കൊടുക്കുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു.
പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു,
അവരുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ശാരീരികമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പീഡകളിൽ നിന്നും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ.
മരണത്തിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ.
ഇത് മഴക്കാലമാണ്.
മഴക്കാലമാണ്.
കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഈ മഴയുടെ സമയത്ത് പ്രളയവും പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളുണ്ട്.
അന്തരീക്ഷത്തിൽ സമയത്ത് പ്രളയവും സാഹചര്യങ്ങളുണ്ട്.
അവിടെയെല്ലാം കർത്താവ് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും ദേശത്തെയും സംരക്ഷിക്കണമേ.
അവിടെയെല്ലാം സംരക്ഷിക്കണമേ, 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 സംരക്ഷിക്കണമേ,
മണ്ണിടിച്ചിലിൽ നിന്ന് സംരക്ഷിക്കണമേ, അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ, പകർച്ചവ്യാധികളിൽ സംരക്ഷിക്കണമേ, ആപത്തനർത്ഥങ്ങളിൽ സംരക്ഷിക്കണമേ.
സംരക്ഷിക്കണമേ.
ഞങ്ങളുടെ യാത്രകളെ, അധ്വാനങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും ഒക്കെയും ദൈവം നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ.
ആരോഗ്യവും സമാധാനവും നിങ്ങൾക്ക് അനുഗ്രഹിക്കും.
ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
ഈ വചനം അനുഗ്രഹമാണ്.
നിങ്ങളിത് സന്തോഷത്തോടെ ജീവിതത്തിൻ്റെ പല സമയത്തും ഇത് കേൾക്കണം.
കേൾക്കണം,
ഈ വചനം ധ്യാനിക്കുക, സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നാളെ നമുക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
കാണുന്നത് വരെ സൂക്ഷിക്കട്ടെ.
ആമേൻ.